SUGAR കൊണ്ട് നിരാശരായി ഭക്ഷണത്തോട് തന്നെ വിരക്തി തോന്നുന്നവർക്കായി വിവിധ തരം ഭക്ഷണങ്ങൾ ഇതാ. ഗോതമ്പ്, ഓട്സ്, പരിപ്പ് വർഗ്ഗങ്ങൾ, ഇവയിൽ തന്നെ ചുവപ്പ് പരിപ്പ്, ശർക്കരക്കിഴങ്ങ്, ഗോതമ്പിൻ്റെ നുറുക്ക് കൊണ്ടുള്ള ഉപ്പുമാവ്, കഞ്ഞി, അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാക്കുന്ന ഏതും, ഉള്ളിവർഗ്ഗങ്ങൾ ഏതും, ചെറുപയർ പുഴുങ്ങിയോ മുളപ്പിച്ചോ നേരിട്ട് കഴിച്ചോ ഉപയോഗിക്കാം. മുട്ട 5 എണ്ണത്തിൻ്റെ വെള്ള ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണത്തിന് ഉപയോഗിക്കാം. അതിൻ്റെ മഞ്ഞക്കരു ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നീട് ശർക്കരക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത് പുഴുങ്ങി മാത്രം കഴിക്കാൻ തന്നെയാണ്. അത് മറ്റുള്ള ഒരു വസ്തുക്കളും ചേർത്ത് ഉപയോഗിക്കരുത്, ഉപ്പൊഴിച്ച് ഒന്നും. പച്ചപ്പട്ടാണി നേരിട്ടോ പുഴുങ്ങിയോ ഉപയോഗിക്കാം. ചെറുപയർ നേരിട്ടോ പുഴുങ്ങിയോ ഉപയോഗിക്കാം. മറ്റു കറികളിലോ അല്ലെങ്കിൽ പച്ചക്കായിലോ ചേർത്തും ഉപയോഗിക്കാം. ദോശ റവ, ദോശ അപ്പം, ദോശ റവ അപ്പം, ചപ്പാത്തി, ഗോതമ്പ് ചപ്പാത്തി, പൂരി, പച്ചക്കറി മധുരമില്ലാത്തവ ചേർത്ത പഴങ്ങൾ ചേർത്ത പച്ചക്കറി സാലഡുകൾ, പച്ചക്കറികൾ മാത്രം ചേർത്ത സാലഡുകൾ, ഇവയിൽ നാരങ്ങാനീരോ തൈരോ ചേർത്ത് ഉപയോഗിക്കാം. എളന്തപ്പഴം ഉപയോഗിക്കാം. എളന്തപ്പഴം നല്ലതുകൂടിയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് ഉപയോഗിക്കാം. ഇടിച്ചക്ക, ചക്ക എന്നിവ ഉപയോഗിക്കാം. ഈ പഴങ്ങളെല്ലാം കഴിക്കാം. നാരങ്ങ പുളിയുള്ളത് മാത്രം ഉപയോഗിക്കാം. കഴിവതും മധുരമുള്ള നാരങ്ങ ഒഴിവാക്കുക. റവ ഉപ്പുമാവ്, റാഗി ഉപ്പുമാവ്, റാഗി പുട്ട്, റവ പുട്ട്, കഞ്ഞി, ഗോതമ്പ് നുറുക്ക് കഞ്ഞി, റവ കുറുക്ക്, റവ വരകിയത് എന്നിവയെല്ലാം നിങ്ങൾക്കുപയോഗിക്കാം. റോബസ്റ്റ് പഴം ഉപയോഗിക്കാം. അടയ്ക്കാപ്പഴം ഉപയോഗിക്കാം.
പച്ചക്കായ ഉപ്പിട്ട് പുഴുങ്ങിയത് തോലോടുകൂടി ഉപയോഗിക്കാം. ചതുരപ്പുളി, സ്റ്റാർ പുളി എന്ന് പറയുന്നത് പച്ചയിലും പഴുത്തും ഉപയോഗിക്കാം, കറിയിലിട്ടും ഉപയോഗിക്കാം. ഇത് നല്ലത് കൂടിയാണ്, ഇരുമ്പ് സത്താണിത്. നേന്ത്രക്കായ തോലോട് കൂടി കഷ്ണങ്ങളാക്കി ഉപ്പിട്ട് മാത്രം പുഴുങ്ങിയത് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഉപയോഗിക്കാം. ഉറുമാമ്പഴം ആഴ്ചയിൽ വേണമെങ്കിൽ ഒരു പകുതിയൊക്കെ ഉപയോഗിക്കാം. ഇതും ഉപയോഗിക്കാം. കശുമാങ്ങയാണ് ഇത്. കരിപ്പട്ടി ചെറിയ തോതിൽ ഉപയോഗിക്കാം, കരിപ്പട്ടി മാത്രം.